എൻ്റെ പേര് രജീഷ്, ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആ മാസം തന്നെ പത്തൊൻപതാം തീയതി അവിടെ കടന്നു വരികയും ഇവിടെ വന്നപ്പം നല്ല തിരക്കായിരുന്നു, ഇങ്ങോട്ട് കയറാനൊന്നും പറ്റിയില്ല. അവിടെ നിന്ന് ഏറ്റവും പുറകിൽ നിന്ന് പ്രാർത്ഥിച്ച് തിരി തെളിച്ചിട്ട് പോയി. പക്ഷേ ആ നിമിഷം മുതൽ ദൈവമാതാവ് എന്നെ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പല കാര്യങ്ങളിലും. പിന്നീട് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, ആ വന്ന നിമിഷം മുതൽ എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. പിന്നീട് അഞ്ച് വർഷക്കാലമായിട്ട് എനിക്ക് ജോലിയില്ലാതെ ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു സുഹൃത്ത് വഴി എനിക്കൊരു ജോലി ലഭിക്കുകയും അടുത്ത ജനുവരിയോട് കൂടി ഞാൻ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്ന് പത്ത് വർഷക്കാലമായിട്ട് വീട്ടിൽ സുഖമില്ലാതിരിക്കുക, ഒരു വർഷം പൂർണ്ണമായിട്ട് തളർന്നിരിക്കുന്ന ആളായിരുന്നു. ഒരു കഴിഞ്ഞ ഒരു മാസം മുൻപ് ഒരു രാത്രി ഒരു മണിയായപ്പോഴത്തേക്ക് നല്ലൊരു സൗണ്ട് കേട്ടു. ഞാൻ എണീറ്റ് ചെന്ന് നോക്കിയപ്പം അച്ഛനെ എണി കട്ടിലിൽ നിന്ന് എണീറ്റതാണ്, മറിഞ്ഞ് താഴെ വീഴുകയും അവിടെ കിടന്ന ടേബിളിൽ തലയടിക്കുകയും നല്ല ശക്തമായ രീതിയിൽ ചെവിയിൽ കൂടെ ബ്ലഡ് വരികയും പിന്നെ മുഖമെല്ലാം മുറിഞ്ഞ് ആകെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. ഞാൻ പെട്ടെന്ന് വേറെ ആരും സഹായത്തിനില്ലായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ചെങ്കിലും ആ രണ്ട് മണി സമയമായതിനാൽ ആരും ഫോൺ എടുക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ അച്ഛനെ എടുത്ത് കട്ടിലിരുത്തി. കട്ടിൽ മൊത്തം ബ്ലഡായി. അച്ഛൻ കണ്ണ് തുറന്നിരിക്കുകയായിരുന്നെങ്കിലും സംസാരിക്കുകയോ മറ്റ് അനക്കമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ബ്ലഡിങ്ങനെ കണ്ടമാനം ഇങ്ങനെ ചെവിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഉടമ്പടി തൈലം ഞാനിങ്ങനെ അവിടെ ഇരിക്കുന്ന കാണുകയും പെട്ടെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ്റെ തലയിൽ അത് പുരട്ടുകയും പെട്ടെന്ന് ഞാൻ തന്നെ അച്ഛനെ ഡ്രസ്സ് മാറി വണ്ടി ഇറക്കി വെളിയിലിട്ട് അച്ഛനെ ഞാൻ തന്നെ താങ്ങിയെടുത്ത് പുറത്ത് കൊണ്ടുവന്ന് ഫ്രണ്ട് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട്, ഏതാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരെയാണ് ഹോസ്പിറ്റലുള്ളത്. എങ്ങനെ അവിടെ എത്തി എന്നെനിക്കറിയത്തില്ല. ഒരു കൈ കൊണ്ട് ഞാൻ അച്ഛനെ പ്രാർത്ഥിച്ച് ഒരു കൈ കൊണ്ട് വണ്ടി ഓടിച്ച് ഞാൻ എന്തായാലും എമർജൻസിയിലെത്തുകയും അവിടെ ചെന്നപ്പോൾ അവിടെ നിൽക്കുന്നവരൊക്കെ ഓർന്നു ആ റോഡിൽ എവിടെയോ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് കൊണ്ടുവരികയാണെന്ന് അവരെല്ലാം പേടിച്ചു. കാരണം അതുമാത്രം ബ്ലഡാണ് വീണ്ടും വണ്ടിക്കകത്തും ഈ ഡ്രസ്സിലും എല്ലാം വന്നതും. പെട്ടെന്ന് ഞാൻ അവരെ അകത്ത് കയറ്റി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ചെവിയിൽ കൂടെ വരുന്ന ബ്ലഡ് നിൽക്കുകയും സി ടി സ്കാൻ എടുക്കാൻ വേണ്ടി ഡോക്ടർ നിർദ്ദേശിക്കുകയും സി ടി സ്കാൻ എടുത്ത് നോക്കിയപ്പോൾ യാതൊരുവിധ കുഴപ്പവും ഇല്ലത്. രാവിലെ ആറു മണിയോട് കൂടി തന്നെ ഡിസ്ചാർജായി വീട്ടിൽ വരികയും ചെയ്തു. അതുപോലെ എൻ്റെ അച്ഛന് കിട്ടിയ മറ്റൊരു അനുഭവം എന്ന് പറയാൻ, ഇവിടെ ജോസഫ് അച്ഛൻ്റെ ചൊവ്വാഴ്ചയിലെ ധ്യാനത്തിൽ തളർന്നിരുന്ന എൻ്റെ അച്ഛൻ്റെ കാലിന് പരിപൂർണ്ണ സൗഖ്യം കിട്ടി, നല്ല രീതിയിൽ നടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരിത്. പിന്നെ വലിയൊരു ആക്സിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എന്നെ രക്ഷിച്ചു. കാരണം ഞാനൊരു മഴ സമയത്ത് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്നൊരു നാനൂറ് മീറ്റർ അകലെ ഒരു കുരിശുമൂടുണ്ട്. എപ്പോൾ ഞാൻ അതിലെ പോയാലും ഞാൻ വണ്ടി ഓടുമ്പോൾ തന്നെ ഒന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന ഞാൻ അന്നത്തെ ദിവസം വണ്ടി അവിടെ നിർത്തുകയും അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം പ്രാർത്ഥിക്കുകയും അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് പോയി അര കിലോമീറ്റർ എത്തുമ്പോൾ എനിക്ക് കാണാം വലിയൊരു മരം കാറ്റടിച്ച് റോഡിൻ്റെ ഇങ്ങേ സൈഡിലോട്ട് മറിഞ്ഞു വീഴുകയാണ്. ആ ലൈൻ ഇലക്ട്രിക് ലൈൻ്റെ മണ്ടയ്ക്കോട്ട് വീഴുകയും എനിക്കങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് അവിടെ നിന്നത് വണ്ടി നിർത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ഉടമ്പടി എതിർ എടുത്തതിന് ശേഷം എപ്പോൾ ഞാൻ എവിടെ പോയാലും കാശുരൂപം എന്നോടൊപ്പം ഉണ്ടായിരിക്കും. കാരണം അമ്മ എന്നെ രക്ഷിച്ചതാണെന്ന് നല്ല ഉറച്ചൊരു വിശ്വാസമാണ്. അതുപോലെ എൻ്റെ ജീവിതത്തിലെ കുടുംബത്തിൽ നല്ലൊരു സമാധാനം, ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത രീതിയിലുള്ള സന്തോഷവും സമാധാനവും എന്തിനും ഒരു ധൈര്യവും എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അനുഭവമാണത്. പിന്നെ പ്രാർത്ഥന, ദൈവത്തോട് കൂടുതൽ അടുക്കാനും, പിന്നെ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഞാൻ ഒന്നും പാചകം ചെയ്ത് കൊണ്ട് കൊടുക്കുന്നില്ല. ഹോട്ടലിൽ നിന്ന് ഞാൻ ഒരു ആദ്യമൊക്കെ അഞ്ച് പിന്നെ ചോറ് ഉച്ചയ്ക്ക് മേടിക്കും. അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒരു ചെറിയ രീതി തുടങ്ങിയതാണ്. പിന്നീട് എനിക്ക് അത് അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ എന്നെ നോക്കിയിരിക്കുന്ന ആൾക്കാരോടുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അതിൻ്റെ എണ്ണം കൂട്ടുകയും പിന്നീട് അത് അഞ്ചിൽ നിന്ന് പത്താക്കുകയും അങ്ങനെ സ്ഥിരമായിട്ട് ഞാനൊരു കടയിൽ നിന്നാണ് ഇത് ഓർഡർ വരുത്തി. അപ്പം അവർ എഴുപത്തഞ്ച് രൂപ വെച്ചാണ് എന്നോട് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കടയുടെ ഓണർ എന്നോട് ചോദിച്ചു, നീ സ്ഥിരമായിട്ട് വന്നിങ്ങനെ മേടിക്കുന്നുണ്ടല്ലോ, ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ ആഹാരം ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ വഴിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് നേരെ ഒരു പതിനഞ്ച് രൂപയോളം കുറച്ച് അറുപത് രൂപ വെച്ച് പുള്ളിക്കാരൻ എനിക്ക് തരികയും അങ്ങനെ പല ആൾക്കാർക്കും എനിക്ക് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഇത് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ആറ് ചോറ് മാത്രമേ കൊടുക്കാൻ പറ്റിയുള്ളൂ. കാരണം അതിന് മുൻപ് അവിടെ മറ്റാരോ വന്ന് കൊടുക്കുകയുണ്ടായതുകൊണ്ട് മതിയായി. അപ്പം ഞാൻ പുറത്ത് വന്നപ്പം സെക്യൂരിറ്റിയോട് ചോദിച്ചു, ചേട്ടാ അപ്പുറത്തൊരു ബ്ലോക്കുണ്ട്, ഞാൻ അവിടെ പോയിട്ട് ഇത് ബാക്കി നാല് ചോറുണ്ട് കൊടുത്തോട്ടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് പറ്റത്തില്ലെന്ന്. എന്തൊക്കെ പറഞ്ഞിട്ടും പുള്ളിക്കാരൻ എന്നെ അങ്ങോട്ട് വിടുന്നില്ല. ഒരുപാട് കാല് പിടിച്ച് സംസാരിച്ച്, ചേട്ടാ ഞാൻ വിട്ടോട്ടെ, ചോറല്ലേ, വിശന്നിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കൊടുക്കട്ടെ പറഞ്ഞാൽ പുള്ളി എന്ത് ചെയ്താലും എന്നെ വിടുന്നില്ല. ഭയങ്കര ദേഷ്യവും വിഷമവും തോന്നിയെങ്കിലും ഞാൻ അതുമായിട്ട് സിറ്റിയിലോട്ട് പോയി. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞായറാഴ്ച ഒരു രണ്ട് മണി സമയമാണ്. അപ്പം ഞാനിങ്ങനെ പോയ സമയത്ത് സിറ്റിയിലെത്തുന്ന സമയത്ത് ഒരു കടയിൽ ഒരു പ്രായമായ ഒരു അപ്പച്ചൻ ഇരിക്കുന്നു. ഏകദേശം ഒരു എൺപത് വയസ്സിൻ്റെ മേള് വരും. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ പതുക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ഞാൻ പതുക്കെ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ട് ചെന്ന് ചോദിച്ചു, അപ്പച്ചൻ ഭക്ഷണം വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അപ്പച്ചൻ എന്നോടിങ്ങനെ കണ്ണ് നിറഞ്ഞ് ഒരനുഭവത്തിൽ എന്നോട് പറഞ്ഞു, ഞാനൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞ്. ഞാൻ പെട്ടെന്ന് ഈ പൊതിച്ചോറെടുത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം തോന്നി. കാരണം അവിടെ ഒരുപക്ഷെ അമ്മ മാതാവ് അവിടുന്ന് തന്നെ ആ സെക്യൂരിറ്റി ചേട്ടൻ വഴി അവിടുന്ന് ഓടിച്ചു വിട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇനിയൊന്ന് നോക്കിയേക്കാം. വീണ്ടും ഞാൻ ഇങ്ങനെ കടത്തിണ്ണകൾ ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ പോയി പോയപ്പോൾ അപ്പുറത്ത് ഒരു ചേച്ചി ഇരിക്കുന്നു. അപ്പം ഞാൻ ആ ഈ അപ്പച്ചനെ കണ്ട പോലെ തന്നെ ഞാൻ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിച്ചപ്പം കണ്ണ് കാണത്തില്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചാടി എണീറ്റ് വരുക. ഭിത്തിക്ക് അവിടെ ഒരു ചെറിയ തൂണുണ്ട്, അതിൽ പിടിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കണ്ണ് കാണത്തില്ല എന്ന്. ഞാൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഈ കൊണ്ട് കൊടുത്തു. അപ്പോൾ വീണ്ടും രണ്ട് പൊതി എൻ്റെ ബാക്കിയുണ്ട്. ഞാൻ അവിടുന്ന് വീണ്ടും കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രായമായ രണ്ട് അപ്പച്ചന്മാർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ കൊടുത്തപ്പോൾ പറഞ്ഞു, വേണ്ട മോനെ ഞാൻ കഴിച്ചു, എനിക്ക് മറ്റൊരാൾ തന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അപ്പുറത്തിരുന്ന ആ അപ്പച്ചൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസം ഞാനൊന്നും കഴിച്ചില്ല, കാരണം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യവും സന്തോഷവും തോന്നി. വീണ്ടും ഒരു ചോറും കൂടെ ബാക്കിയുണ്ട്. ഞാൻ അവിടുന്ന് വീണ്ടും കുറേ പോയിട്ടും ആരെയും കാണുന്നില്ല. അങ്ങനെ കുറേ മുൻപോട്ട് പോയ സമയത്ത് ഒരു ബിൽഡിങ് പണിയുന്ന കണ്ട് അതിങ്ങനെ നെറ്റൊക്കെ അടിച്ച് മറച്ചു വെച്ചിരിക്കുന്നു. അതിനകത്തൊരാൾ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ വീണ്ടും വണ്ടി തിരിച്ച് അവിടെ ചെന്നു. അകത്ത് കയറി ചോദിച്ചപ്പോൾ പറഞ്ഞു കഴിച്ചില്ലെന്ന് പറഞ്ഞു. കാരണം ആ ചോറ് മേടിച്ച ആൾ എന്നെ തൊഴുതു, കണ്ണൊക്കെ നിറഞ്ഞു ഭയങ്കര. അന്ന് മുതൽ എനിക്കിതൊരു ജോസഫച്ചൻ പറഞ്ഞ പോലെ ആദ്യം ഭയങ്കര മടിയോടെ തോന്നിയതാണെങ്കിലും ഇപ്പോൾ എനിക്കത് ചെയ്യണം. കാരണം ഒന്നും സാധിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം നമുക്ക് നമ്മൾ അറിയുന്നില്ല വിശന്നിരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെ അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ പത്രം മേടിച്ച് പലർക്കും കൊടുക്കാനാണ് ഞാൻ, ഇത്ര പത്രമൊന്നുമില്ല, പലപ്പോഴും എനിക്ക് തോന്നുന്നത്ര ഞാൻ മേടിക്കും, എത്താവുന്നിടത്തെല്ലാം ഞാനത് എത്തിച്ചു കൊടുക്കും. കൊടുക്കുമ്പം ആദ്യം അവർ വേണ്ട എന്ന് പറയുവാണെങ്കിൽ ഞാൻ അവിടെ കൊടുക്കാറില്ല. പിന്നെ കൊടുക്കുന്നവർക്ക് വ്യക്തമായ രീതിയിൽ പറഞ്ഞ്, അതിപ്പോൾ ഞാൻ ബസ്സിലാണെങ്കിലും അതല്ല ട്രെയിനിലാണെങ്കിലും ഫ്ലൈറ്റിലാണെങ്കിലും എയർപോർട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചും ഞാൻ പലർക്കും കൊടുത്തു, വരുന്ന സമയത്ത് പിന്നെ ഫ്ലൈറ്റിലും കൊടുത്തു. അങ്ങനെ പലർക്കും എനിക്ക് കൊടുക്കാൻ പറ്റി. ഇപ്പോൾ എനിക്കത് അങ്ങനെ പറയുന്നത് ആദ്യമൊക്കെ വളരെ ഒരു മടിയുണ്ടായിരുന്നു എങ്കിലും പിന്നീട് എനിക്കിപ്പോൾ അത് കൊടുക്കുന്നതും അല്ലെങ്കിൽ കൃപാസനത്തിനെക്കുറിച്ച് പറയുന്നതും ഒരു വളരെ ഒരു പറയും തോറും പറയും തോറും ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനുമാത്രം അനുഗ്രഹങ്ങളും അമ്മയുടെ ഒരു നമ്മുടെ സാന്നിധ്യവും എപ്പോഴും സംരക്ഷണവും എനിക്ക് അനുഭവപ്പെട്ടത് കൊണ്ടാണ് പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോടും പറയുകയാണ്. കാരണം നമ്മൾ ഒരു അച്ഛൻ പറയുന്ന പോലെ നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പ്രാർത്ഥിക്കുകയോ എടുക്കുകയോ അങ്ങനെ ചെയ്യരുത്. കാരണം ദൈവത്തെ സ്നേഹിക്കണം. കാരണം ഞാൻ ദൈവത്തെ ഇത്രയും നാൾ സ്നേഹിച്ചില്ല, പ്രാർത്ഥനയുണ്ടായിരുന്നു, ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയിലും പള്ളിയിലും പോവും, കാര്യങ്ങളും പോവും. ഞാൻ പോകാത്ത സ്ഥലങ്ങളോ പള്ളികളോ ഇല്ല. അപ്പോൾ അതിന് മാത്രം പ്രാർത്ഥിക്കുമെങ്കിലും ദൈവത്തെ ഞാൻ സ്നേഹിച്ചില്ല. ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പം ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം എന്തും നമുക്കൊരു ദുഃഖം വന്നാലും അല്ല നമ്മളെ ആരെന്ത് ദുഃഖിപ്പിച്ചാലും ആ സമയത്ത് നമുക്ക് നമുക്ക് കറ ഈശോയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അമ്മ മാതാവുണ്ട്, അല്ലെ എങ്ങനെയെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പിന്നെ കർത്താവായ ദൈവവും അമ്മ മാതാവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നമുക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ വരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ശ്രമിക്കുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മ വഴി ലഭിച്ച നിരവധി അനുഭവങ്ങളുടെ സാക്ഷ്യമാണിപ്പം നമ്മളിപ്പോൾ കേട്ടത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ രജീഷ് അവസാനിപ്പിച്ചതുപോലെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പം ദൈവത്തെ വിട്ടുപോകരുതെന്ന് സ്വന്തം വ്യക്തി അനുഭവത്തിൽ നിന്ന് ഒരാൾക്ക് ബോധ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഈ നടന്ന ഭൗതികമായ അനുഭവങ്ങളെക്കാളും ഏറ്റവും വലുത്. വേറെ പ്രത്യേകിച്ച് ഉടമ്പടി ആരാധനയിലും പ്രാർത്ഥനയിലുമൊക്കെ ശക്തിപ്പെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ എല്ലാ സാക്ഷ്യത്തിൻ്റെയും അവസാനം അവർ ചേർത്ത് വെക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവർ കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ടും, അതിപ്പം ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ അവർ ദിവ്യബലിയിലേക്കും അല്ലെങ്കിൽ കൂദാശകളിലേക്കും കുമ്പസാരത്തിലേക്കും കുടുംബ പ്രാർത്ഥനയിലേക്കുമൊക്കെ കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ടുള്ള ശ്രമം എല്ലാ സാക്ഷ്യത്തിൻ്റെ അവസാനം അവർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം മറ്റുള്ളവരെ സഹായിക്കാനും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാനും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ദൈവം ആഗ്രഹിച്ചതുപോലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ, രണ്ടാമത്തേത് കൂടുതൽ പ്രാർത്ഥനയിൽ ശക്തിപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ, ഒരു കുടുംബമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുമ്പം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. നമ്മളത് മനസ്സിലാകേണ്ടതിന് നമുക്കറിയാവുന്ന ഭാഷയിൽ അടയാളത്തിൽ ദൈവം സംസാരിക്കും. ഇവിടെ പറയുന്ന പല വിദ്യാർത്ഥികളും അല്ലെങ്കിൽ യുവതി യുവാക്കളായിട്ട് പറയുന്ന പല സാക്ഷ്യങ്ങളിലും അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ദൈവം അവരോട് സംസാരിച്ചു എന്നും നമ്മൾ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് തൻ്റെ വ്യക്തി അനുഭവത്തിലൂടെ ദൈവം കൂടെയുണ്ടെന്നും അല്ലെങ്കിൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവേദ്യമാണെന്നും നമ്മളെ മനസ്സിലാക്കുവാനായിട്ട് സഹായിക്കുകയും വ്യക്തി അനുഭവത്തിലൂടെ നമ്മളോട് പറഞ്ഞ ഈ സാക്ഷ്യത്തെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയും മുൻപോട്ടുള്ള യാത്രയിൽ കൂടുതൽ ദൈവം തൻ്റെ സാന്നിധ്യത്തിനെക്കുറിച്ചുള്ള വലിയ അനുഭവങ്ങൾ നൽകി വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ മകൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.